നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പാകിസ്ഥാൻ വ്യോമപാത അടച്ചതോടുകൂടി തന്നെ ഇന്ത്യയുടെ എയർ ഇന്ത്യ വിമാനങ്ങളും അതുപോലെ തന്നെ രാജ്യത്തേക്ക് എത്തുന്ന മറ്റു വിമാനങ്ങളൊക്കെ തന്നെ നേരം വൈകുകയും ലക്ഷ്യസ്ഥാനങ്ങളിലെത്താൻ വൈകുന്നതായിട്ടുള്ള പരാതികളും ആശങ്കകളുമാണ് ഇപ്പോൾ ഉയരുന്നത്. വ്യാഴാഴ്ച മുതൽ പല എയർ ഇന്ത്യ വിമാനങ്ങളും വഴിതിരിച്ചു വിട്ടതോടെയാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള യാത്രക്കാർ പതിവിലേറെ താമസിച്ചാണ് ലക്ഷ്യസ്ഥാനങ്ങളിൽ എത്തിയത്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും ടൊറന്റോയിൽ നിന്നുമുള്ള വിമാനങ്ങൾ ഡെൻമാർക്കിൽ ഇറങ്ങിയപ്പോൾ പാരീസിൽ നിന്നും ലണ്ടനിൽ നിന്നുമുള്ള വിമാനങ്ങൾ മിഡിൽ ഈസ്റ്റിലേക്ക് തിരിച്ചുവിട്ടു. പാകിസ്ഥാൻ അവരുടെ വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾക്കായി അടച്ചതായി പ്രഖ്യാപിച്ച സമയത്ത് പാതി വഴിയിലുണ്ടായിരുന്ന വിമാനങ്ങൾക്കായിരുന്നു ഈ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നത്. ചൊവ്വാഴ്ച കാശ്മീരിൽ ഭീകരവാദികൾ 26 വിനോദസഞ്ചാരികളെ മൃഗീയമായി കൊല ചെയ്തതിനു ശേഷമുണ്ടായ സംഘർഷാവസ്ഥയാണ് വ്യോമപാത അടച്ചിടുന്നതിൽ കലാശിച്ചത്. ഇതുവഴി ഇന്ത്യയിലെ ചില വിമാനങ്ങൾക്ക് സാധാരണയിൽ കവിഞ്ഞ ദൂരം യാത്ര ചെയ്യേണ്ടതായി വരും എന്നല്ലാതെ മറ്റൊരു തരത്തിലും ഇത് ഇന്ത്യയെ ബാധിക്കില്ലെന്നാണ് നിരീക്ഷകരടക്കം വിലയിരുത്തുന്നത്. എന്നാൽ പാകിസ്ഥാന്റെ പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നുള്ള എയർ ഇന്ത്യ വിമാനം വഴി തിരിച്ചുവിട്ടുവെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു. മുംബൈയിലേക്ക് വരികയായിരുന്ന ബോയിങ് 777 വിമാനം യാത്ര തുടങ്ങി 11 മണിക്കൂർ കഴിഞ്ഞപ്പോൾ റഷ്യയ്ക്ക് മേൽ വെച്ച് ദിശ തിരിച്ച് എന്ന് ഫ്ലൈറ്റ് റഡാർ 24-ന്റെ ഡാറ്റയിൽ കാണിക്കുന്നു. പിന്നീട് 4 മണിക്കൂർ പടിഞ്ഞാറ് ദിക്ക് ലക്ഷ്യമാക്കി പറന്ന വിമാനം കോപ്പൻഹേഗനിൽ ഇറങ്ങുകയായിരുന്നു. 1-2 മണിക്കൂർ കഴിഞ്ഞാണ് വിമാനം ഇന്ത്യയിലേക്ക് യാത്ര പുറപ്പെട്ടത്. നിശ്ചിത സമയത്തിനും 9 മണിക്കൂർ വൈകിയാണ് വിമാനം ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നത്. ടൊറന്റോയിൽ നിന്നും ഡൽഹിയിലേക്കുള്ള എയർ ഇന്ത്യ വിമാനം റഷ്യയ്ക്ക് മുകളിൽ വെച്ച് ദിശ തിരിച്ച് കോപ്പൻഹേഗനിൽ ഇറങ്ങി. കാനഡയിൽ നിന്ന് യാത്ര തിരിച്ച് 24 മണിക്കൂർ കഴിഞ്ഞാണ് ആ വിമാനം ഇന്ത്യൻ തലസ്ഥാനത്ത് എത്തിച്ചേർന്നത്. അതായത് 10 മണിക്കൂറോളം വൈകി. ലണ്ടനിൽ നിന്ന് പാരീസിൽ നിന്നുമുള്ള വിമാനങ്ങൾ ദിശ മാറ്റി ഇറാന് മുകളിലൂടെ പറന്ന് അബുദാബിയിലെത്തി. ഈ വിമാനങ്ങളിലെ യാത്രക്കാർ നിശ്ചിത സമയത്തിലും 4 മണിക്കൂർ വൈകിയാണ് ന്യൂഡൽഹിയിൽ എത്തിയത്. ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാതയിൽ പ്രവേശനം വിലക്കിയിരിക്കുന്നതിനാൽ വടക്കേ അമേരിക്ക, UK, Europe, മധ്യപൂർവ്വ ദേശങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ളതും അവിടങ്ങളിൽ നിന്നുള്ളതുമായ ചില വിമാനങ്ങൾ വഴിതിരിച്ചുവിടുമെന്ന് എയർ ഇന്ത്യ എക്സിലൂടെ അറിയിച്ചിട്ടുണ്ട്. എയർ ഇന്ത്യയെ കൂടാതെ ബജറ്റ് എയർലൈൻ കമ്പനികളായ ഇൻഡിഗോ, സ്പേസ് ജെറ്റ് എന്നിവയും പാക് വ്യോമപാത ഉപയോഗിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴത്തെ ഈയൊരു യുദ്ധസമാനമായ സാഹചര്യത്തിൽ യാത്രക്കാരുടെ സുരക്ഷിതത്വം കൂടി പരിഗണിച്ചാണ് ഇപ്പോൾ വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നത്. അന്ന് ഈ ഒരു 26 പേരെ കൊല ചെയ്ത ദിവസം തന്നെ സൗദിയിൽ നിന്ന് തിരിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പാക് വ്യോമപാത വഴിയല്ല വന്നത്, തിരിച്ച് അറേബ്യൻ സീ വഴിയാണ് അദ്ദേഹം വന്നത്. ഇത് ദൂരപരിധി കൂടുതലാണ്, സമയവും അധികമെടുക്കും. എന്നിരുന്നാലും സുരക്ഷയ്ക്ക് തന്നെയാണ് പ്രാധാന്യം. ഇപ്പോൾ ഈ ഒരു പാക് വ്യോമപാത അടച്ചത് വലിയ രീതിയിൽ ഇന്ത്യയുടെ വ്യോമമേഖലയെ ബാധിക്കുമെന്നാണ് ചില റിപ്പോർട്ടുകളെങ്കിലും അത് കാര്യമായ രീതിയിൽ ഇന്ത്യയെ ബാധിക്കില്ല എന്നാണ് ചില വിദഗ്ധരടക്കം സൂചിപ്പിക്കുന്നത്. പക്ഷേ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഇപ്പോൾ മണിക്കൂറുകൾ അല്പം കൂടി കൂടുതൽ യാത്രയ്ക്കായിട്ട് എടുക്കുന്നുണ്ട്. ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കൂടി വൈകുന്നതായിട്ടാണ് ഇപ്പോൾ ചില ആശങ്കകൾ യാത്രക്കാരടക്കം പങ്കുവയ്ക്കുന്നത്.